ഇന്ന് നമുക്ക് സ്റ്റൂ ഉണ്ടാക്കാം വെളിച്ചെണ്ണയിൽ. വെളിച്ചെണ്ണ ചൂടായപ്പോൾ കടുകിട്ട് പൊട്ടിച്ച് അതിലോട്ട് നമ്മൾ ഏലക്ക, ഗ്രാമ്പു, പട്ട ഇതെല്ലാം ഇട്ട് നല്ല രീതിയിൽ മൂപ്പിച്ച് അതിലോട്ട് നമ്മൾ ആദ്യം ചേർത്ത് കൊടുക്കുന്നത് സവാളയാണ്. സവാള ഇട്ടതിന് ശേഷം കുറച്ച് കറിവേപ്പിലയും നമ്മൾ ഇതിൻ്റെ അകത്ത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കറിവേപ്പില ഇട്ട് കഴിഞ്ഞ് എരിവിനനുസരിച്ച് നമ്മൾ പച്ചമുളക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പച്ചമുളകും ചേർത്തിട്ട് ഇത് നല്ല രീതിയിൽ നമ്മൾ ഇളക്കി കൊടുക്കുന്നുണ്ട്. ഉപ്പും നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അരിഞ്ഞു വെച്ച ക്യാരറ്റ്, ബീൻസ്, കിഴങ്ങ് ഇതെല്ലാം ചേർത്തിട്ട് നമ്മൾ നല്ല രീതിയിൽ ഇത് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇത് വളരെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു സ്റ്റൂ ആട്ടോ. എന്നിട്ട് നല്ല രീതിയിൽ മിക്സ് ചെയ്തിട്ട് നമ്മൾ ഇതിൻ്റെ അകത്തിട്ട് രണ്ടാം പാൽ ചേർത്താണ് ഇത് വേവിക്കുന്നത്. ഇപ്പം ഇത് വെന്തിട്ടുണ്ട്. വെന്തതിലോട്ട് നമ്മൾ കുറച്ച് കുരുമുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞ് നമുക്ക് ടേസ്റ്റ് കൂടാൻ വേണ്ടി കുറച്ച് കശുവണ്ടി നമ്മൾ അരച്ച് ചേർത്തിട്ടുണ്ട്. അതിനുശേഷം ഒന്നാം പാലും കൂടെ ചേർത്താലുണ്ടല്ലോ നമ്മുടെ സ്റ്റൂ വളരെ